നമസ്കാരം പ്രിയ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് SSLC valuation കഴിഞ്ഞോ എന്ന് കുറേ കൂട്ടുകാർ അന്വേഷിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ടാണ്. അപ്പോൾ SSLC മാത്രമല്ല, +1, +2 തുടങ്ങിയ വിദ്യാഭ്യാസപരമായ വാർത്തകളും നിങ്ങൾക്ക് ഈ ചാനലിൽ ലഭ്യമാകുന്നതാണ്. അതുകൊണ്ട് ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടണേ. അപ്പോൾ ഉടനടിയുള്ള വാർത്തകൾ, അതായത് ഇനി വരുന്ന +1 അഡ്മിഷൻ പോലെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങിയ വിദ്യാഭ്യാസപരമായ മിക്ക കാര്യങ്ങളും, മറ്റ് ചാനലുകളും പറയാത്ത കുറേ കാര്യങ്ങൾ കൂടി ഇതിൽ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് SSLC valuation കഴിഞ്ഞ കൂട്ടുകാരെല്ലാം ഇങ്ങനെ വിഷമിച്ച് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു റിസൾട്ടാണല്ലോ SSLC result. അപ്പോൾ അതിന്റെ വാല്യുവേഷൻ എന്തായി, എങ്ങനെയാണ് എന്നൊക്കെയാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ടീച്ചേഴ്സിനെയൊക്കെ വിളിച്ച് അന്വേഷിച്ചു. എനിക്ക് പരിചയമുള്ള ടീച്ചേഴ്സ്, വാല്യുവേഷന് പോയ ടീച്ചർമാരുടെ അടുത്തൊക്കെ അന്വേഷിച്ചു. അതിൽ നിന്ന് മനസ്സിലായത് ഒരു ഇതല്ല, അതായത് മുക്കാൽ ഭാഗം വാല്യുവേഷൻസ് പൂർത്തിയായിട്ടുണ്ട്. ഇനി ഒരു കാൽ ഭാഗം മാത്രമേ ഉള്ളൂ. അത് ഈ മാസം അവസാനത്തോടു കൂടി വാല്യുവേഷനും മറ്റ് പരിപാടികളും തീർത്ത് റിസൾട്ടിനായിട്ട് റെഡിയാവും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട. മലയാളം അതുപോലുള്ള SSL തുടങ്ങിയ സബ്ജക്റ്റുകൾക്ക് ലാംഗ്വേജായ ഹിന്ദിയും മലയാളമൊക്കെ നല്ല മാർക്ക് നിങ്ങൾക്കുണ്ടാവും. നല്ല വാല്യുവേഷൻ ക്യാമ്പിൽ നിന്ന് കിട്ടിയ വിവരം അനുസരിച്ച് അതിനൊക്കെ ഒരുവിധം എല്ലാ കുട്ടികൾക്കും നല്ല മാർക്ക്, A+ mark തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരുവിധം പഠിക്കാത്ത കുട്ടികൾക്ക് തന്നെ 3 സബ്ജക്റ്റിന് A+ ഉറപ്പിക്കാം. ഒന്ന് IT exam, Malayalam, Hindi, ഇതിന് മൂന്നിനും A+ ഉറപ്പിക്കാമെന്നാണ് എന്റെ ഒരു കണക്ക് കൂട്ടൽ. എന്ത് തന്നെ ആയാലും നിങ്ങളെല്ലാവരും നന്നായിട്ട് തന്നെ എഴുതിയിട്ടുണ്ടാവും. ഇപ്പോൾ ഒട്ടനവധി എന്താണ് സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെട്ടിട്ടുള്ളത്. ഓൺലൈൻ ക്ലാസ്സുകളായാലും ഓഫ്ലൈൻ ക്ലാസ്സുകളായാലും നോട്ട്സ് എഴുതാതെ തന്നെ പ്രിന്റ് ഔട്ട് എടുത്തായാലും നിങ്ങൾക്ക് പഠിക്കാൻ ഒത്തിരി സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഒത്തിരി ഹെൽപ്ഫുള്ളായിരുന്ന ഒരുപാട് ചാനൽസ് ഉണ്ടായിരുന്നു. അതെല്ലാം നിങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നന്നായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ A+ വളരെ നിഷ്പ്രയാസം നേടാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അതേക്കുറിച്ച് എനിക്കിതിങ്ങനെ അക്ഷരത്തെറ്റ് വന്നു, അതുകൊണ്ട് എനിക്ക് മാർക്ക് കുറയ്ക്കുകയോ അങ്ങനെ ഒന്നും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഒരുവിധം ആ കണ്ടൻറ്റ് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അധ്യാപകർ മാർക്ക് തരിക തന്നെ. പിന്നെ പറ്റുന്ന മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ നമ്മൾ ക്വസ്റ്റ്യൻ നമ്പർ വിട്ടു പോവുകയോ അല്ലെങ്കിൽ എഴുതിയ ക്വസ്റ്റ്യൻ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് അബദ്ധങ്ങൾ പറ്റാൻ സാധ്യത കൂടുതൽ. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടൻറ്റ് ബേസ് അതിനകത്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാർക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ SSLC വാല്യുവേഷനെ കുറിച്ച് എനിക്കിതാണ് പറയാനുള്ളത്. എന്തായാലും വാല്യുവേഷൻ ആകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഒരുവിധമുള്ള പേപ്പേഴ്സ് എല്ലാം നോക്കിക്കഴിഞ്ഞു. അതിന്റെ മറ്റ് പരിപാടികളിലേക്ക് അധ്യാപകർ കടന്നു കഴിഞ്ഞു. എന്തായാലും അടുത്ത മാസം 15-ഓട് കൂടി റിസൾട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഇനി +2 +1 കണ്ട വാല്യുവേഷന്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.